നമ്മുടെ ഒരു ടേസ്റ്റി aval mixture റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല നമുക്ക് കരുമുറുക്കി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് രണ്ട് മിനിറ്റ് നമുക്ക് കൂടിയിട്ട് ഇത് ഇടാം. ഇപ്പൊ ഇതെല്ലാം നൈസായിട്ട് എല്ലാ സൈഡ് നമുക്ക് മിക്സ് ചെയ്യണം. നമ്മുടെ മിക്സർ അമ്മ ഫ്രൈ ചെയ്യുകയാണ്. നമ്മുടെ സജ്ജിൽ അമ്മക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് aval എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇതെല്ലാം നമുക്ക് ഇതിൽ ഇടണം. അതാ നമ്മുടെ aval mixture അങ്ങനെ നമ്മുടെ ഡബ്ബിലേക്ക് വെക്കണം. സോ നമുക്കത് കുറച്ച് കുറച്ച് ദിവസം ചായ കൂടി കഴിക്കാൻ ഒരു കടിക്ക്. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങൾക്ക് പിന്നെ welcome ചെയ്യും എന്റെ വ്ളോഗിലേക്ക്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ആക്ച്വലി ഇന്ന് എന്തായി ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇരിക്കണ്ടായിരുന്നു വിചാരിച്ചിട്ട് എന്തായാലും നമുക്ക് ഉണ്ടാക്കാം ഇന്ന് കുറച്ച് ചായക്ക്. സോ ആ സമയത്ത് കുറച്ച് ചേച്ചിയാണ് നമ്മുടെ ഉണ്ട്, നെയ്ബർ ഫ്രണ്ടിൽ താമസിക്കുന്ന ചേച്ചി, അവർ കുറച്ച് നമുക്ക് aval കൊടുത്തു പോയി. സോ നം എനിക്ക് അങ്ങനെ ഐഡിയ വന്നു നമുക്ക് aval mixture ഉണ്ടാക്കിയിട്ട് കുറച്ച് വെക്കാം. സോ അത് കുറച്ച് ദിവസം നമുക്ക് ചായക്കുള്ള ഒരു ഫലഹാരം ആവും. നമ്മുടെ എൻ്റെ ഉണ്ടായിരുന്നു കുറച്ച് aval, പിന്നെ ആ ചേച്ചി തന്നു. സോ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആയി. സോ നമുക്കിപ്പോൾ aval mixture ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ കുറച്ച് ദിവസം നമുക്കത് ചായക്കുള്ള ഒരു കടിക്ക് ഉണ്ടാവും വീട്ടിൽ. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അവളുടെ മിക്സർ, ഉപ്മാ അതൊക്കെ നമുക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ് കൂടുതൽ. aval നമുക്ക് കുറച്ച് ഉപ്മാവുമായിട്ട് കഴിക്കാം, ശർക്കര aval ഉണ്ടാക്കാം. അത് എല്ലാം നമ്മുടെ aval കൂടെ ഏതാ ഫലഹാരം ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ അത് ടേസ്റ്റിനെ ഉണ്ടാവും. സോ ഇന്ന് ഞാൻ ഒരു മിക്സർ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ ഒരു നമ്മുടെ ഫ്ര aval ഉണ്ടെന്ന് അത് ഫ്രൈ ചെയ്തിട്ട് മിക്സർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങളുടെ പോയിട്ട് നോക്കൂ. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ വേറെ രീതിയിൽ ഉണ്ടാക്കാം. സോ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം അത് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഇവിടെ നമ്മുടെ കുഞ്ഞി ഇരിക്കുകയാണ്. കുഞ്ഞി
ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട്
കുറെ ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞി എനിക്ക് കാണുന്നുണ്ട് നമുക്ക്. കുഞ്ഞി ഹായ് പറയൂ, ഹായ്. ആ ഹായ് പറയൂ, ഹായ് സബ്സ്ക്രൈബേഴ്സ്, ഹായ് വ്യൂവേഴ്സ്. എന്താ ആ ഉറക്കത്തിലാണ് നമ്മുടെ കുഞ്ഞി. സോ ഇവിടെ നമ്മുടെ aval upmaക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കുറച്ച് aval എടുത്തിട്ടുണ്ട്. പിന്നെ aval mixtureക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് പുട്ടുകടല വേണം, നമുക്ക് കപ്പലണ്ടി വേണം, പിന്നെ കുറച്ച് രണ്ട് പച്ചമുളക് ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുത്തു. പിന്നെ ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ കുറച്ച് അങ്ങനെ ചതച്ചെടുത്തു നമ്മുടെ ഇടിക്കുന്ന കല്ലിന്. സോ ഇത് കുറച്ച് അഞ്ചാറ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് രണ്ട് കറിവേപ്പില, രണ്ട് തണ്ട്, പിന്നെ കുറച്ച്
ഉണക്കമുളക് അല്ല മുന്തിരി.
ഉണക്കമുന്തിരി. ആ ഉണക്കമുന്തിരി ഉണ്ട്. അതൊക്കെ നമുക്ക് വേണം മിക്സർക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാജു ഉണ്ടെങ്കിൽ കാജു എടുക്കാം, കാഷ്യൂ നട്ട്, കാഷ്യൂ ഉണ്ട്. അല്ലെങ്കിൽ ഉണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്താ വേണം അതൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് നമുക്ക് നാൽഗിരം വേണം. ഉണക്ക നാൽഗിരം ഉണ്ടെങ്കിൽ നല്ലതാ, പക്ഷേ എൻ്റെ ഇല്ല. സോ ഞാനിങ്ങനെ ഫ്രഷ് നാൽഗിരമിനെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചെറിയ കഷ്ണം സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇതിനെ എങ്ങനെ അത് ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ ഇത് നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടേനാ, ഉണക്കമുന്തിരിക്ക ഇതിലേക്ക് നമുക്ക് ഹിന്ദിയിലേക്ക് കിഷ്മിഷ് പറയണേ ഫ്രണ്ട്സ്. കിഷ്മിഷ് കിഷ്മിഷ് നമുക്ക് വേണം മിക്സർക്ക് വേണ്ടിയിട്ട, aval mixture. സോ ഇത് നാൽഗ്രം ഉണ്ടേനാ, ഫ്രഷ് നാൽഗ്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കന അങ്ങനെ കുറച്ച് സ്ലൈസ് ചെയ്തിട്ട് എടുക്കണം. നമ്മുടെ പായസംക്ക് നമ്മൾ സ്ലൈസ് ചെയ്യുന്നില്ല, അതേപോലെ നമുക്ക് ഇത് കുറച്ച് അങ്ങനെ സ്ലൈസ് ചെയ്യണം. പക്ഷേ സൂക്ഷിച്ചിട്ട് ചെയ്യണം ഫ്രണ്ട്സ്. കുറച്ച് നമുക്ക് അങ്ങനെ എടുക്കാം. പിന്നെ ഇത് കുറച്ച് നമുക്ക് എത്ര സൈസ് വെക്കാം, എത്ര മതിയാവും. പിന്നെ ഇത് കുറച്ച് എനിക്ക് വെൽതി ആയിട്ട് തോന്നുന്നുണ്ട്. സോ ഞാൻ ഒരു കട്ട് ചെയ്യാം. അങ്ങനെ നോക്കൂ, ഞാൻ എത്രയോ സ്ലൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വെക്കാം നമുക്ക് കുറച്ച്. ഇത് കുറച്ച് നമുക്ക് അങ്ങനെ കടിക്കുമ്പോൾ വരും നാൽഗിരം, നമുക്ക് നല്ല ടേസ്റ്റ് ആവും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് എടുക്കണം നാൽഗിരം. ഉണക്ക് നാൽഗിരം ഉണ്ടെങ്കിൽ അത് കൂടി അങ്ങനെ കട്ട് ചെയ്യണം നമുക്ക്. സെയിം ഞാൻ പറയണേ അങ്ങനെ സ്ലൈസ് ചെയ്യണം. കുറച്ച് കൂടി എടുക്കാം, കൂടുതൽ ഉണ്ടെന്ന് നമ്മുടെ aval. സോ അതിനെ നോക്കിയിട്ട് നമുക്ക് എടുക്കണം അത് കുറച്ച്. പിന്നെ നൈസായിട്ട് ശരിയായിട്ട് ഇത് നിക്കലിനെ ക്യാ ബോലേഗെ എനിക്ക് എടുത്ത് വരണേ ഫ്രണ്ട്സ്, നൈസായിട്ട് ഈസി ആയിട്ട്. ചില സമയം ഞാൻ കുറച്ച് ഹിന്ദി പറയും ഫ്രണ്ട്സ്, സോ നിങ്ങൾ മനസ്സിലാക്കും കുറച്ച്.
പിന്നെ പിന്നെ ഇതെടുക്കാമ ആ പിന്നെ നമ്മുടെ കേരളത്തിലേക്ക് നമുക്ക് കുറച്ച് മലയാളം നെസസറി ആണ് ഫ്രണ്ട്സ്. നമുക്കത് മലയാളം അറിയണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് സ്ട്രഗിൾ ഉണ്ട്. ഹിന്ദി കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവും അറിയാം ഫ്രണ്ട്സ്, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്. കൂടുതലും നമ്മുടെ മലയാളം സംസാരിക്കുന്നത്. പക്ഷേ എന്താ പറയണേ, നമ്മൾ ഏതാ സ്റ്റേറ്റിലേക്ക് താമസിക്കും നമുക്ക് അത് ഭാഷയ്ക്ക് നമുക്ക് അറിയണം. സോ അത് വേണ്ടിയിട്ടാണ് നമുക്കത് കുറച്ച് പഠിക്കണം എന്നാ അമ്മ. സോ ഇപ്പൊ നമ്മുടെ ഞാൻ മഹാരാഷ്ട്രയിലെ ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. ഞാൻ brought up born and brought up ഞാൻ മുംബൈയിലെ ആയിട്ടുണ്ട്. സോ അത് വേണ്ടിയിട്ടാ എനിക്ക് മറാഠിക്ക് അറിയാം ഫ്രണ്ട്സ്. കാരണം എനിക്ക് മറാഠി ഒരു ലാംഗ്വേജ് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു സ്കൂളിലേക്ക്. അത് നമുക്ക് ഒരു കമ്പൽസറി ആയിട്ടായിരുന്നു സബ്ജക്ട്. ചിലപ്പോൾ ഞാൻ കേരളത്തിലേക്ക് ബോൺ ആൻഡ് ബോട്ടപ്പ് ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ എനിക്ക് മലയാളം കൂടി അറിയാം അമ്മ. പക്ഷേ കുഴപ്പമില്ല. ഇപ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാൻ വന്നു, പക്ഷേ എനിക്ക് റീഡിങ് പിന്നെ റൈറ്റിംഗ് അറിയില്ല എനിക്ക്. അത് എനിക്ക് അമ്മക്ക് ചോദിക്കേണ്ടി വരും, അമ്മ എന്താണ് ഇത്. പക്ഷേ എനിക്ക് കുറച്ച് പഠിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു പഠിക്കാം, പക്ഷേ എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നും. സോ അത് ഞാൻ കുറച്ച് അങ്ങനെ എന്താ പറയണേ സ്കിപ്പ് ചെയ്യാന് ലേണിംഗ് പ്രോസസ് മീൻസ് അത് റീഡിങ് റൈറ്റിംഗ്, പക്ഷേ അത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ് കുറച്ച്. സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ എത്രയൊരു ചെറിയ പ്ലേറ്റ് എടുത്ത് നമുക്ക് കുറച്ച് നാളികേരം എടുത്തു കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാം തുടങ്ങാം വേഗമായിട്ട്. നമ്മുടെ കുഞ്ഞിക്ക് നാളികേരം നല്ല ഇഷ്ടമാണ്, അവൻ നാളികേരം കുറച്ച് കഴിക്കുന്നുണ്ട്. ചെറികൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ സൈഡിൽ ഇരിക്കും നാളികേരം കഴിക്കാൻ വേണ്ടിട്ട്. എന്നാ കുഞ്ഞി കുഞ്ഞി. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് അവൽ അവലുണ്ടേന അത് നമുക്കെന്നാ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഫ്രൈ മീൻസ് നമുക്ക് എന്നത്തേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമില്ല, അങ്ങനെ വെറുതെ നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് അത് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. സോ ഇപ്പൊ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചട്ടി കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ട് അത് ഞാൻ വെച്ചിട്ടുണ്ട്. സോ അത് ചൂടായ ശേഷം നമുക്ക് അത് അവൽ ഇതിലെടുത്ത് ഫ്രൈ ചെയ്യണം, കുറച്ച് ചൂടാവണം. സോ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് നൈസായിട്ട്. ഇപ്പോൾ ഫ്ലെയിം സ്ലോയിലാക്കാം ഞാൻ. പിന്നെ ഇത് അവലുണ്ടേന അത് നമുക്ക് ഇതിലിടണം. പിന്നെ ഇത് നൈസായിട്ട് നമുക്ക് കുറച്ച് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യണം നമുക്ക് അവൽ. കുറച്ച് സമയം എടുക്കും, പക്ഷെ അങ്ങനെ ചെയ്യണം. സോ നമുക്ക് അത് കുറച്ച് കുക്കായിട്ട് കിട്ടും നമ്മുടെ അവൽ.
ക്രിസ്പി ആയിട്ട്
ക്രിസ്പി ആ സോറി ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കുറച്ച് അവൽ. സോ അത് നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ കുറച്ച് കറുമുറുണ്ടാവും, ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാ.
കറുമുറ ഉണ്ടാവും.
കുറച്ച് അങ്ങനെ അലക്കി കൊടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യണം അവൽ.
നോക്കൂ, അങ്ങനെ അലക്കി കൊടുക്കണം നമുക്ക്. അത് കുറച്ച് ഗ്യാസിൽ അടയ്ക്കാനെ നമുക്ക് നിൽക്കണം. സോ അത് നമുക്ക് അങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് എടുത്ത് വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള poha വെള്ള അവലുണ്ടേന അതൊക്കെ കൂടി എടുക്കണം. അത് ഉണ്ടെങ്കിൽ അത് നല്ലതാ. ഇത് നമ്മുടെ നാടൻ അവലുണ്ട്, അമ്മ കേരള അവലുണ്ട് ഇത്.
ഉം. വെള്ളാവലാണെങ്കിൽ നല്ല നല്ല മിക്സ്ഡായിട്ട് കാണും.
ഹാ
യെല്ലോ ഒക്കെ വരുമ്പോൾ നല്ല ടേ- കാണാൻ ഭംഗിയുണ്ടാവും.
ഹാ ഹാ അത് നമ്മുടെ
ഏ
അത് നമുക്ക് എൻഡിലേക്ക് कान मीन्स वो लोग को दिखा के बोल सकते हैं ना, येलो कलर ऐसे जैसे ना.
ക്യാ? ആ ആ ആ ഇതിൽ യെല്ലോ കളർ നന്നായി കാണില്ല, വൈറ്റ് ആവില്ല നല്ലതായിട്ട് കാണും.
हम्म हम्म हाँ പക്ഷെ
പക്ഷെ ഞങ്ങളുടെ അവിടെ കിട്ടാല്ലേ വെള്ളാവല്? മോളിലൊക്കെ ഉണ്ടായിരിക്കും അല്ലേ വെള്ളാവല്?
കിട്ടും.
വണ്ണ ഇങ്ങനത്തെ ജാടിയായിട്ടുള്ളത് കിട്ടുമോ?
ഹാ ഹാ കിട്ടും. ആ അങ്ങനത്തെ കിട്ടില്ല, എല്ലാം നൈസായിട്ട് നൈസായിട്ട് ഉണ്ടാവും.
അത് നൈസ്, ഏറ്റവും നൈസ് ആയിട്ടുള്ളത്.
അത് ഇത്തിരി ഇഷ്ടമില്ല. അത് നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റില്ല
ഉം, അതെ.
എക്ദം നൈസ് ഉണ്ടെങ്കിൽ. സോ അത് ഞാൻ എടുക്കുന്നില്ല, ഞാൻ ഇതിനെ എടുക്കും, മേടിക്കും. പിന്നെ അത് എങ്ങനെ ചെക്ക് ചെയ്യണം നമുക്ക് അത് ഞാൻ പറയാം. ഇത് റോസ്റ്റ് ആയിട്ടുണ്ട്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
പക്ഷെ അത് നൈസ്.
സോ ഇവിടെ ഞാൻ റോസ്റ്റ് ചെയ്യാൻ ഇരിക്കുകയാണ്. കുറച്ച് നമുക്ക് അങ്ങനെ അലക്കി അലക്കി കൊടുക്കണം. ഇത് കുറച്ച് കരുമു കരുമുറുക്കി ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ കുറച്ച് രണ്ട് മിനിറ്റ് നമുക്ക് കൂടിയിട്ട് ഇത് കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ അത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം. നിങ്ങളുടെ ചിലപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് കളർ വേഗം മാറ്റി വരും, പക്ഷേ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ല. സോ നമുക്ക് സ്ലോ ഫ്ലെയിമിന് കുറച്ച് അങ്ങ് റോസ്റ്റ് ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് നമ്മുടെ അവിൽ അവിലുണ്ടേന അത് കുറച്ച് നൈസായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിച്ചിട്ട് അങ്ങനെ നോക്കി.
ഉം നല്ല കറുമുറായിണ്ട്. പിന്നെ അത് കുറച്ച് പച്ചക്ക് ടേസ്റ്റ് നമുക്ക് കിട്ടും. പക്ഷെ അത് ഇപ്പൊ മാറിയിട്ടുണ്ട്. അത് അവളുടെ പച്ച ടേസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സോ ഇത് ഒരു സൈൻ ആണ് നമ്മുടെ അവൽ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് എനിക്ക് പത്ത് മിനിറ്റ് എടുക്ക എടുത്തിട്ടുണ്ടാവും. സോ നിങ്ങളുടെ അങ്ങനെ ഫ്രൈ റോസ്റ്റ് ചെയ്യണം അവൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോ പെട്ടെന്ന് അത് എടുത്ത് മാറ്റി വെക്കുമ്പോൾ അതാവുന്നില്ല. സോ ഇപ്പൊ ഇതായിണ്ട് അവല് നമ്മുടെ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് അങ്ങനെ പൊട്ടിച്ചിട്ട് നോക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് നോക്കണം. സോ നിങ്ങൾക്ക് അറിയും ഫ്രണ്ട്സ്. സോ ഇപ്പൊ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ അത് നമ്മുടെ പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം, അല്ലെങ്കിൽ കൂടുതൽ അടിയിലത്തേക്ക് കരഞ്ഞു പോവും. സോ ഇപ്പൊ ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാച്ചൽ ചെയ്തിട്ട് എല്ലാം കൊടുക്കാം. സോ നമ്മുടെ മിക്സർ റെഡിയാവും. സോ ഇപ്പോൾ ഞാനൊരു ചട്ടി വെച്ചു. ഇതിൽ ഇപ്പോൾ ഞാൻ മൂന്ന് സ്പൂൺ മൂന്ന് നാല് സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. സോ ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട്, നമ്മുടെ ചട്ടി ചൂടിന് ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇതിൽ നമുക്ക് കപ്പലണ്ടി ഇടാം. പിന്നെ അത് കപ്പലണ്ടി കുറച്ച് നമുക്ക് നൈസായിട്ട് കുറച്ച് ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം നമുക്ക്. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യണം. സോ അത് നമുക്ക് നൈസ് മീൻസ് ക്രിസ്പി ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് ശരിയാവില്ല. സോ ഇത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യാം നമ്മുടെ കപ്പലണ്ടി. കപ്പലണ്ടിക്ക് കുറച്ച് സമയം എടുക്കും. ബാക്കിയെല്ലാം നമ്മുടെ ഇന്ത്യന ഇൻഗ്രീഡിയൻസ് അതൊക്കെ ഇത്ര സമയം എടുക്കുന്നില്ല. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് നമ്മുടെ കപ്പലണ്ടി ഉണ്ടേന, അത് എനിക്ക് ഞാൻ ആദ്യം ആദ്യം കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിന. സോ അത് എനിക്ക് അറിയില്ലായിരുന്നു നമുക്കത് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യണം. ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതായിട്ട് വേഗമായിട്ട് ഫ്രൈ ചെയ്യും അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യും. സോ അത് നമുക്ക് ക്രിസ്പി ക്രഞ്ചി ആയിട്ട് കിട്ടുന്നില്ല. സോ ഞാൻ പിന്നെ അമ്മക്ക് എങ്ങനെ പറഞ്ഞു കുറച്ച് എന്താ ഇത് മീൻസ് ക്രിസ്പി ആവുന്നില്ല. സോ അമ്മ എനിക്ക് പറഞ്ഞു ഇത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ ചെയ്യണം, സോ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. സോ അതിന് ഞാൻ നിങ്ങൾക്ക് കൂടി അത് ഷെയർ ചെയ്തു, സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യണം നമുക്ക്. സോ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കപ്പലണ്ടിക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് കളർക്ക് മാറ്റിയാവും, മീൻസ് ബ്രൗൺ ആവും, പക്ഷെ ഉള്ളിലേക്ക് ക്രിസ്പി ആവുന്നില്ല. സോ അത് നമുക്ക് കഴിക്കുമ്പോൾ അങ്ങനെ പച്ച ടേസ്റ്റേക്ക് വരും. സോ അത് ഇത്ര ഇഷ്ടമില്ല.
ഒരു മൂന്ന് നാല് മിനിറ്റ് എടുക്കും ഇത് ഫ്രൈ ആവാൻ വേണ്ടിട്ട്.
പൊട്ടണ സൗണ്ട് വരും.
ആ ഒരു പൊട്ടന സൗണ്ട് വരും.
ഉം.
ആ ഒരു പൊട്ടന സൗണ്ട് വരും, അത് പുട്ട് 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 ആവും. സോ നമുക്ക് അതറിയാം അത് ആയിണ്ട്. സോ ഇപ്പൊ കുറച്ച് അത് പൊട്ടുന്ന സൗണ്ട് നമ്മുടെ വന്നാ തുടങ്ങി. സോ ഇത് ഫ്രൈ ആയിണ്ട്. കുറച്ച് ഒരു മിനിറ്റ് കുറച്ച് ചെയ്യാം. ഇത് ഇപ്പൊ നൈസായിട്ട് ഫ്രൈ ആയിണ്ട് ഫ്രണ്ട്സ്. നല്ല മണംക്ക് നമ്മുടെ കപ്പലണ്ടി ഫ്രൈ ആവുന്ന മണമുണ്ട്, അതൊക്കെ വന്നാ തുടങ്ങി. ഇപ്പൊ ഇതിനെ നമുക്ക് അങ്ങനെ കുറച്ച് അങ്ങനെ ഇതിൽ ഇടണം. അത് കുറച്ച് എണ്ണ ഉണ്ടെന്നാ അത് നമുക്ക് കുറച്ച് അങ്ങനെ ചെയ്യണം. സോ അത് എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും നമ്മുടെ ചട്ടിലേക്ക്.
നാളികേരം ഇട്ടോ, അത് പാടല്ലേ?
ഉം സോ ഇപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് നാളികേരം ഉണ്ടെന്നാ അതൊക്കെ ഇടണം. നാളികേരം കൂടി നമുക്ക് നല്ല ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്യണം. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. നമുക്ക് പച്ച നാളികേരം ഉണ്ട്, സോ അത് കുറച്ച് സമയം എടുക്കും. അല്ലെങ്കിൽ ഉണക്ക നാളികേരം ഉണ്ടെങ്കിൽ അത് വേഗമാവും ഫ്രൈ. സോ നിങ്ങൾക്ക് ഉണക്ക നാളികേരം കിട്ടുമ്പോൾ നിങ്ങൾ ഉണക്ക നാളികേരം എടുക്കണം ഫ്രണ്ട്സ്.
നാളികേരം എന്ന് പറഞ്ഞാൽ കൊപ്ര.
ഉണക്ക നാളികേരം കൊപ്ര, കൊപ്ര പറയണില്ലേ ഫ്രണ്ട്സ്, കൊപ്ര നമുക്ക് എടുക്കണം. മലയാളം में भी खोपरा ही बोलते हैं. മലയാളത്തേക്ക് കൊപ്ര പറയണേ. നമ്മുടെ മഹാരാഷ്ട്രൻസ് ഖോപ്ര പറയും, മറാഠിയിലേക്ക് പിന്നെ. സോ ഇത് കൂടി ഞാൻ കുറച്ച് നൈസായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ആക്ച്വലി ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ കുറച്ച് എനിക്ക് കയ്യിലേക്ക് വേദന ഉണ്ട്, റൈറ്റ് ഹാൻഡിലേക്ക്. സോ ഇപ്പോൾ അമ്മ വന്നു. അമ്മ ഹായ്.
ഹായ്.
സോ അപ്പോൾ അമ്മ കുറച്ച് നാളികേരം ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് സമയം എടുക്കും. എൻ്റെ കൈ കുറച്ച് അങ്ങനെ ആയി. പിന്നെ അവല് കുറച്ച് അങ്ങനെ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കൂടി അമ്മ കുറച്ച് വന്നിട്ട് അത് ചെയ്തു. പിന്നെ ഞാൻ എൻഡില് വന്നിട്ട് ആ ഇത് ഫ്രൈ ആയി അങ്ങനെ പറഞ്ഞു അമ്മ.
ആ ആ.
അതൊക്കെ ഉണ്ടായിരുന്നു. സോ പിന്നെ എനിക്ക് അമ്മ കുറച്ച് ഹെൽപ്പ് ചെയ്യും. കുറച്ചല്ല, കൂടുതൽ അമ്മ ഹെൽപ്പ് ചെയ്യും എനിക്ക് പണി ചെയ്യാമോ. टच वुड, नजर नहीं लगना चाहिए. नहीं, क्या कैसे बोलते हैं अम्मा मलयालम में?
കണ്ണ് വെട്ടരുത്.
हाँ, കണ്ണ് പെട്ടില്ല. കണ്ണ് കണ്ണ് പെട്ടണ്ട.
വെട്ടരുത്.
സോ ഇപ്പൊ കുറച്ച് സമയമുണ്ട്, അത് ആവുമ്പോ ഞാൻ കാണിച്ചു തരാം. സോ നമ്മുടെ അമ്മ ഫ്രൈ ചെയ്യോണ്ടിരിക്കുകയാണ്. നമ്മുടെ സജിൽ അമ്മക്ക് ഉപ്പർ ഗയാ. നമ്മുടെ സജിൽ ഉണ്ട്, അവൻ നമ്മുടെ അമ്മക്കെ ആയിട്ട് കാണും.
ആ ആ.
അമ്മയുടെ ഫേസ്.
പക്ഷെ അവന് കളറുണ്ട് എന്റെ മതിയല്ല.
ആഹാ, പക്ഷെ അമ്മ
എന്റെ കളറ് ഞാൻ സണ്ണിയിലാണ് കിട്ടിയിരിക്കുന്നത്. സണ്ണിയിലും ഞാനും ഒരേ കളറാ.
ആഹാ ഹാ. സോ ഇത് ആയിണ്ടേ കുറച്ച് ഒരു മിനിറ്റ് അമ്മ, കുറച്ച് ഒരു മിനിറ്റ്, കുറച്ച് കൂടി ബ്രൗൺ ആവണം ആയിണ്ടേ.
ആ
സോ ഇപ്പൊ ഞാൻ ഇവിടെ വീണ്ടും വന്നു. സോ ഇത് ഫ്രൈ ആയിണ്ടേ നമ്മുടെ നാൽഗിരം. ഇപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കണം, കുറച്ച് അങ്ങനെ ചെയ്യണം. സോ അത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ഇതിലെ ചട്ടിലേക്ക്. പിന്നെ ഇവിടെ മിക്സർ നമ്മുടെ വെച്ചിട്ടുണ്ട് aval, അതൊക്കെ നമുക്ക് ഇടണം, അങ്ങനെ ചെയ്യണം. സോ നാൽഗിരം കൂടി നമ്മുടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് പുട്ടുകടല ഉണ്ട്, അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാൻ എത്ര എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങളുടെ അത് എന്താ പറയണേ, കുറച്ച് എടുക്കണം അല്ലെങ്കിൽ കൂടുതൽ എടുക്കണം. നമ്മ वो ग्रीन पीस मिलता है ना, वो भी डाल सकते हैं ना.
ആ
അതാ ഒരു ഗ്രീൻ പീസ് നമുക്ക് കിട്ടുന്നില്ലേ, ഗ്രീൻ പീസ് വട്ടാനായിട്ട് നോക്കൂ, വറുത്ത ഗ്രീൻ പീസ് കിട്ടും നംകിനായിട്ട്.
വട്ടാണ് വറുത്തിടുന്ന
അത് വേണമെങ്കിൽ ഇതെല്ലാം ഇടണം, അത് കൂടി നല്ല ടേസ്റ്റ് ആവും. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂ നട്ട് ഫ്രൈ ചെയ്യാം. എൻ്റെ ഇല്ല, മുന്തിരിക്ക മാത്രമേ ഉള്ളൂ. സോ ഞാൻ മുന്തിരിക്ക എടുത്തു.
മുന്തിരിക്കല്ല, മുന്തിരിങ്ങ.
മുന്തിരിങ്ങ
ഗ അല്ല, ങ്ങ. ങ്ങ.
മുന്തിരിങ്ങ മുന്തിരിങ്ങ
മുന്തിരിങ്ങ, മുന്തിരിങ്ങ.
മുന്തിരിങ്ങ മുന്തിരിങ്ങ. അത് എനിക്ക് കുറച്ച് എഫേർട്ട് എടുത്ത് വരും അത് വേണ്ടിയിട്ടാണ് മുന്തിരിക്ക മുന്തിരിക്ക. അത് ഒരു സോങ്.
അത് കുന്തിരിക്ക കുന്തിരിക്ക കേൾക്കും. മുന്തിരിങ്ങ മുന്തിരിക്ക മുന്തിരിക്ക കുന്തിരിക്ക എന്ന് പറഞ്ഞാലില്ലേ, നമ്മള് ഭഗവാന്റെ അവിടെ കത്തിക്കണത് സാമ്പ്രാണിയുടെ ഇത്, അതിന് കുന്തിരിക്കാന്ന് പറയാ.
ആ ഹാ ഹാ
അത് അതായാലും മതി.
ആ ഹാ ഹാ
മുന്തിരിങ്ങ,
ആ മുന്തിരിങ്ങ.
മുന്തിരിങ്ങ.
പിന്നെ പിന്നെ ഒരു അങ്ങനെ സോങ് ഹിറ്റ് ഹിറ്റൊക്കെ ആയിണ്ടായിരുന്നു കുറച്ച് മുന്നേ.
ങ്ങ.
എന്താ ഒനക്ക് മുന്തിരി ചിരിക്ക് ചിരിക്ക്
ആ
അതൊക്കെ ഉണ്ടായിരുന്നു ഒരു പാട്ട്. എനിക്കത് ശരിക്കായിട്ട് അറിയില്ല ലിറിക്സ്. തേങ്ങ കുട്ടുരു ചിരിക്ക് ഉണ്ടായിരുന്നു. ആ എന്റെ മമ്മിയുടെ കോള് വന്നു.
ഓ മമ്മിയുടെ ഫോൺ, പൂജയുടെ മമ്മിയുടെ ഫോൺ വന്നു.
ആ ആ എന്റെ മമ്മിയുടെ ഫോൺ പറയാം, ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ട് ഞാൻ. ഹലോ.
ടീച്ചർ മമ്മി നമസ്തേ നമസ്തേ बोलेगा.
വീഡിയോ അതെ.
ഉം.
സോ ഇപ്പോ ഞാൻ ആക്ച്വലി എൻ്റെ മമ്മിയിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ റെക്കോർഡിങ് ചെയ്യുന്നുണ്ട്, സോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. അതിൻ്റെ എൻ്റെ റെക്കോർഡിങ് ഇതായിണ്ട് മതി. ബ്രൗണിക്ക് കുറച്ചേക്ക് കാണുന്നുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങനെ മാറ്റി വെക്കാം ഇവിടെ.
അപ്പോൾ മുന്തിരിക്ക ഉണ്ടെന്നാ മുന്തിരിക്ക നമുക്ക് കുറച്ച് മുന്തിരിങ്ങ കുറച്ച് മുന്തിരിങ്ങ കുറച്ച് ഫ്രൈ ചെയ്യണം.
മുന്തിരിങ്ങ.
മുന്തിരിങ്ങ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെക്കാൻ ആവശ്യമില്ല നമ്മ.
ഉം, പറ്റില്ല.
ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് പിന്നെ പെട്ടെന്ന് ഫ്രൈ ആവും. നമ്മുടെ മുന്തിരിക്ക നല്ല രസമാവും കാണുമ്പോ.
ഉം, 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 ഉം.
അതെല്ലാം പൊന്തി വരും. പൊന്തി വന്ന തുടങ്ങി. ഉം പൊന്തി വന്നു, പൊന്തി വന്നു, എല്ലാ സൈഡ് പൊന്തി വന്നു. കുറച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ അങ്ങനെ എല്ലാ സൈഡ് ഒരു ഫ്രൈ ആവും. സോ ഇതായിണ്ട്. കുറച്ച് സ്ലോയിലാക്കി ഇപ്പോൾ ഗ്യാസ് ഞാൻ ഇത് കൂടി അങ്ങനെ മാറ്റി വെക്കാം. ഇവിടെ ഇതെല്ലാം ഇടണം. ഞാൻ നോക്കൂ, നൈസ് അങ്ങനെ സ്വെല്ലൊക്കെ ആയി നമ്മുടെ മുന്തിരിങ്ങ മുന്തിരിങ്ങ. കുറച്ച് എണ്ണ ഒഴിക്കാം അമ്മ, മതിയാവും.
അത് അത് വാങ്ങിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചോ.
കുറച്ച് മതിയാവും.
ഇതിലൊക്കെ ഉണ്ടല്ല എണ്ണയുടെ ആവശ്യം. ഉം, മതി.
സോ എത്ര എണ്ണ ഞാൻ എക്സ്ട്രാ ഇടുന്നില്ല. ഇതിൽ ഞാനിപ്പോ കുറച്ച് കറിവേപ്പില ഇടും. പിന്നെ നമ്മുടെ പച്ചമുളക്, പിന്നെ
ആ മുളക് ഇടണ്ട.
അതാ അത് മറന്നു പോയി ഞാൻ.
അതിട്.
ആ ഇത് കുറച്ച് സൈഡിൽ ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ഉണക്കമുളക് ഇതിൽ ഇടണം. അത് ഓപ്ഷണൽ ഉണ്ട്, ഞാൻ ഇടുന്നുണ്ട് ഫ്രണ്ട്സ്. കുറച്ച് മതിയാവും.
ഉം,
ഉം മതിയാവും, ഇത്ര മതി. അല്ലെങ്കിൽ കൂടുതൽ എരിവാവും. ഞാൻ എരിവായിട്ട് ഉണ്ടാക്കുന്നില്ല, കുറച്ച് മീഡിയം ആയിട്ട് തന്നെ ഉണ്ടാക്കും. ഇപ്പൊ ഇത് ഇതെല്ലാം നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ.
പച്ചമുളക് ചെറിയ ലൈറ്റ് ബ്രൗൺ ആവും.
ആ പച്ചമുളക് കുറച്ച് ചെറിയ സ്ലൈറ്റ് ബ്രൗൺ ആവണം. അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ വെക്കുമ്പോ ചിലപ്പോൾ അത് ഫ്രൈ ആവുന്നില്ലെങ്കിൽ നമ്മുടെ മിക്സർ ആ മിക്സർക്ക് പച്ച ടേസ്റ്റ് വരും.
പച്ച സ്മെല്ല് വരും.
പിന്നെ നാശാവണം കുറച്ച്.
ഉം,
ആ നാശാവും അത് കുറച്ച് അത് സൈഡ്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഇത് കുറച്ച് ഫ്രൈ ആവണല്ലോ, ഇവിടെ എടുത്ത് വെക്കാം.
ഉം,
കുറച്ച് കൂടുതൽ എടുക്കാം, കൂടുതൽ ഉണ്ടെന്നാ ഇത്ര മതിയാവും നമ്മ.
ഉം.
ആ ഇത്ര മതിയാവും. ഞാൻ കുറച്ച് ഒരു ടീസ്പൂണിനെ കുറച്ച് കുറഞ്ഞിട്ടേ ഉണ്ടാവും അത്.
പിന്നെ മഞ്ഞ ടേസ്റ്റ് വന്ന് മഞ്ഞളും കൂടി വന്ന് ആവണ്ടേ, അപ്പൊ അത് ശരിയാവും.
മഞ്ഞപ്പൊടി ഇട്ടുണ്ടായിരുന്നു.
ആ, സോ ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഇത് ഫ്രൈ ആയിട്ടുണ്ട് ബ്രൗൺ.
എനിക്കത്
ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. അത് കുറച്ച് നമുക്ക് പച്ച ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെന്നാ നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെ അതൊക്കെ പോവും കുറച്ച് അങ്ങനെ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ. സോ ഇത് കുറച്ച് ഒരു മിനിറ്റ് ആ മതി. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. എണ്ണ നമ്മൾ ചൂടുണ്ടെന്ന് ഇത് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇതെല്ലാം നമുക്കെന്നാ ഇതിൽ ഇടണം. അങ്ങനെ കുറച്ച്
അത് അത് അതിലിട്ടിട്ട് അടക്കുക അതിലേക്ക്.
ആ കുറച്ച് aval ഇതിൽ അങ്ങനെ ഇടാം. പിന്നെ അത് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് ഇതിൽ വെക്കാം. കാരണം നമ്മുടെ ചട്ടിലേക്ക് എണ്ണൊക്കെ പിന്നെ മഞ്ഞൾപ്പൊടി അതൊക്കെ സ്റ്റിക്ക് ആയിണ്ടേന അത് ഇതിൽ വരും. സോ ഇപ്പൊ ഇത് ഇവിടെ ഞാൻ വെച്ചു. ഇതിൽ നമുക്കെന്നാ കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കണം ഇടണം ഫ്രണ്ട്സ്. കുറച്ച് മിക്സർ ഉണ്ട്, സോ നമുക്ക് കുറച്ച് കുറച്ച് കൂടുതൽ വേണം. കൂടുതൽ മീൻസ് കൂടുതലല്ല, കുറച്ച് കൂടുതൽ വേണം നമുക്ക്. കുറച്ച് നമുക്ക് നൈറ്റ് സോൾട്ടി ആയിട്ട് ടേസ്റ്റ് നമുക്ക് വേണം. പിന്നെ കുറച്ച് ഇത് അംചൂർ പൊടിയുണ്ട്, അംചൂർ അല്ലെങ്കിൽ ചാട്ട് മസാല അതൊക്കെ നമുക്ക് ഇടണം. ഇത് കുറച്ച് ഇടാം. ഇത്രയും മതിയാവും. നമുക്ക് നോക്കാം, പിന്നെ വേണമെങ്കിൽ ഞാൻ ഇടാം. പിന്നെ പിന്നെ ഇത് പൊടി പഞ്ചസാര ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സിയിൽ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്ത് ഗ്രൈൻഡ് ചെയ്തു. എത്ര മതിയാവും നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം.
ആ,
ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇടാം. ഇപ്പോൾ ഇതെല്ലാം നൈസായിട്ട് എല്ലാ സൈഡ് നമുക്ക് മിക്സ് ചെയ്യണം. നമ്മുടെ മിക്സർ ഇളക്കി കൊടുക്കണം. കുറച്ച് ചൂടിനെ ഉണ്ട് നമ്മുടെ aval, ചൂട് മാറിയിട്ടില്ല.
ചൂടോടെ തന്നെ ചെയ്യണം എന്ന് പറയും.
ആ ചൂടിനെ നമുക്ക് ചെയ്യണം. ചൂട് ചെയ്യുമ്പോൾ നമ്മൾ അതിന് ശേഷം ആ എല്ലാം അത് പിടിക്കും, അല്ലെങ്കിൽ പിടിക്കുന്നില്ല നമ്മൾ.
എല്ലാം മിക്സ് ആവുള്ളൂ. പഞ്ചസാര ഉപ്പൊക്കെ പിടിക്കും.
ആ ഇതിനൊക്കെ വേഗം പിടിക്കും. നൈസായിട്ട് മിക്സ് ചെയ്യണം അത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോ മുളക് പൊടി ഇടണം, എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ. പക്ഷെ ഇത് തന്നെ നമ്മുടെ പച്ചമുളക് എടുത്തിട്ടുണ്ടേന അതൊക്കെ എരിവ് നമുക്ക് ശരിയാവും. സോ നമുക്കത് മഞ്ഞ മഞ്ഞ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ മുളക് പൊടി ഇടുമ്പോൾ അത് കളറൊക്കെ വ്യത്യാസമാവും, പിന്നെ ടേസ്റ്റ് കൂടി വ്യത്യാസമാവും. നൈസായിട്ട് മിക്സ് ചെയ്യാം. അത് കുറച്ച് മിക്സിക്ക് കുറച്ച് നൈസായി സെറ്റ് ചെയ്യണം നമുക്ക്.
ഇത് വെള്ള അവലാണെങ്കിൽ നല്ല മഞ്ഞ നിറം കാണും അല്ലേ? ഇത് ബ്രൗൺ നമ്മൾ മഞ്ഞ നിറം കാണുന്നില്ല ശരിക്കും.
ഹാ ഹാ ആ, ശരിക്കും മഞ്ഞൾ കളർ കാണില്ല, പക്ഷെ
നിങ്ങളുടെ കയ്യിൽ വെള്ളാവലുണ്ടെങ്കിൽ വെള്ളാവലിൽ ഉണ്ടാക്കാൻ നല്ലത്.
ആ ഹാ, അതന്നെ നമുക്ക് നൈസായിട്ട് യെല്ലോ കിട്ടും നാ ഇത്.
നൈസായിട്ട് യെല്ലോ മിക്സറായിട്ട് കിട്ടും.
ഉം. ഇത് നമ്മുടെ കുറച്ച് ആ
അത് ബ്രൗൺ ആയ കാരണം യെല്ലോ നിറം പുറത്തേക്ക് കാണുന്നില്ല.
ആ
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ യെല്ലോ കാണുന്നില്ല.
ആ എത്രയല്ലോ, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളുടെ കനം കുറഞ്ഞ അവലും വെള്ള അവലും ഉണ്ടെങ്കിൽ പെട്ടെന്നാവും. വറുക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് ചൂടാവും ചെയ്യും. പിന്നെ മഞ്ഞ നിറവും കാണും.
ഇത് മിക്സ് ആയിണ്ട്. ആ, അതൊക്കെ വെള്ള അവൽ എടുക്കണം എന്നാ ഉണ്ടെങ്കിൽ
വെള്ള അവല്.
ടേസ്റ്റ് ചെയ്യാം. ഞാൻ ശരിയുണ്ട് അല്ല.
ഇവിടെ കറുമ സൗണ്ട് വരുന്നുണ്ട്.
ആ, ഉം. ശരിയായിണ്ട് എനിക്ക് തോന്നുന്നു.
ഉണ്ടല്ലേ?
ഉം. ശരിയുണ്ട്. കുറച്ച് കുറച്ച് ഉപ്പിടാം.
ഉപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഉപ്പിടാന്ന് കുറേ ആക്കിയിട്ടുണ്ടല്ലേ? ഞാൻ നോക്കാം.
സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ടേസ്റ്റി അവൽ മിക്സർക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ aval mixture. അമ്മ എല്ലാം ശരി ശരിയായിട്ട് ടേസ്റ്റിക്ക് ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട് നമ്മുടെ aval mixture. നിങ്ങളുടെ ഒരു പ്രാവശ്യം മസ്റ്റ് ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇവിടെ വെക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതിനാ ചൂട് മാറിയ ശേഷം നമുക്ക് ഇത് കുറച്ച് എയർ ടൈറ്റ് കണ്ടെയ്നർ കണ്ടെയ്നർ അല്ലെങ്കിൽ ഡബ്ബാലേക്ക് മാറ്റി വെക്കണം. സോ അത് കുറച്ച് ദിവസം നമുക്ക് ചായക്കുള്ള ഒരു കടി ഉണ്ടാവും. സോ നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് എടുത്തു. ഇപ്പൊ ഞാൻ കുറച്ച് കഴിക്കാം. അത് ഞാൻ ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷെ കുറച്ചുകൂടി കഴിക്കാം. ഉം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് നമ്മുടെ aval mixture. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് പൂരി മിക്സ്ചർ ഉണ്ടാക്കിണ്ടായിരുന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞാറായി. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ vlog. നമ്മുടെ aval mixture ഉണ്ടാക്കി നല്ല ടേസ്റ്റി നമ്മുടെ aval mixture ആയിട്ടുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ vlog. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.